പ്രത്യാശ എന്ന വിഷയത്തെക്കുറിച്ചാണ് നാം അല്പനേരം ധ്യാനിക്കുന്നത്. പ്രത്യാശ ഒരു ദൈവികമായ പുണ്യമെന്ന് വിശേഷിപ്പിക്കാനായിട്ട് പറ്റും. പ്രത്യാശയ്ക്ക് നമ്മുടെ ജീവിതത്തിൽ വലിയ പ്രസക്തിയുണ്ട്. പ്രത്യാശ നഷ്ടപ്പെട്ടു പോയാൽ നമ്മുടെ ജീവിതം വൃഥ ആണെന്ന് നമുക്ക് തോന്നും, അർത്ഥമില്ല എന്ന് നമുക്ക് തോന്നും. യേശുക്രിസ്തു തൻ്റെ അടുത്ത് വന്നവർക്കെല്ലാം നൽകാൻ ശ്രമിച്ച ഒരു പുണ്യമാണ് പ്രത്യാശ. ദൈവം നിങ്ങളെ സ്നേഹിക്കുന്നു, നിങ്ങൾക്ക് ജീവിതത്തിൽ വിജയിക്കാനായിട്ട് പറ്റും. പ്രത്യാശയുള്ളവരായിരിക്കുക, അവസാനം വരെ പിടിച്ചു നിൽക്കുക, നിങ്ങൾ രക്ഷ പ്രാപിക്കും. ആത്മീയ ജീവിതത്തിലും നമ്മുടെ ഭൗതിക ജീവിതത്തിലുമെല്ലാം പ്രത്യാശയ്ക്ക് വലിയ അത്ഭുതങ്ങൾ പ്രവർത്തിക്കാനായിട്ട് സാധിക്കും. പ്രത്യാശയെക്കുറിച്ച് ചിന്തിക്കുമ്പോൾ എൻ്റെ മനസ്സിലേക്ക് ആദ്യം വരുന്നത് ജോബിൻ്റെ പുസ്തകത്തിൽ നിന്നൊരു വചനമാണ്. ജോബ് ധാരാളം സഹനത്തിലൂടെ കടന്നുപോയൊരു വ്യക്തിയാണ്. ജോബിൻ്റെ പുസ്തകം പതിനാലാം അധ്യായം ഏഴ് മുതലുള്ള വാക്യങ്ങൾ. ജോബ് ഇങ്ങനെ പറയുന്നു: വൃക്ഷങ്ങൾക്ക് പ്രതീക്ഷയുണ്ട്, മുറിക്കപ്പെട്ടാലും അവ തളിർത്ത് വരും. അവയുടെ ചുവട് അകത്ത് കിടപ്പുണ്ടെങ്കിലും വേരിൽ നിന്ന് പോലും അത് പൊട്ടിക്കിളുത്ത് വരും. അത് വീണ്ടും ഒരു ചെടിയായിട്ട് മാറും, പുഷ്പിക്കും, ഫലങ്ങളുണ്ടാകും. വൃക്ഷങ്ങൾക്ക് പ്രതീക്ഷയുണ്ട്. എന്നാൽ ജോബ് ഇങ്ങനെ പറയുന്നു, എനിക്ക് ആ രീതിയിൽ പ്രത്യാശിക്കാനായിട്ട് ഇപ്പോൾ ഒന്നുമില്ല. വൃക്ഷങ്ങൾക്ക് പോലും പ്രതീക്ഷയുണ്ട്, എൻ്റെ അവസ്ഥ അതിനേക്കാൾ പരിതാപകരമാണ് എന്ന് ജോബ് പറയുന്നു. നമുക്കറിയാം, ക്രമേണ ജോബിൻ്റെ ജീവിതത്തിലും ജോബിൻ്റെ ചിന്തയിലും പ്രാർത്ഥനയിലൊക്കെ ഒത്തിരി വ്യത്യാസം വരുന്നുണ്ട്. ദൈവത്തെക്കുറിച്ച് ഞാൻ കേട്ടിട്ടേ ഉണ്ടായിരുന്നുള്ളൂ. ഇപ്പോൾ ഈ സഹനത്തിലൂടെ കടന്നുപോയപ്പോൾ ദൈവം ആരാണെന്ന് എനിക്ക് മനസ്സിലായി. ഞാൻ എന്നെക്കുറിച്ച് തന്നെ ചിന്തിക്കുന്നു, പശ്ചാത്തപിക്കുന്നു എന്നൊക്കെ ജോബ് ക്രമേണ ക്രമേണ തൻ്റെ പ്രാർത്ഥനയിൽ കൊണ്ടുവരുന്നതായി നമുക്ക് മനസ്സിലാക്കാനായിട്ട് പറ്റും. വൃക്ഷങ്ങൾക്ക് പ്രതീക്ഷയുണ്ട്. വൃക്ഷങ്ങൾക്ക് പ്രതീക്ഷയുണ്ട് എന്ന പ്രസ്താവന ഒരു വ്യക്തിയെക്കുറിച്ച് ചിന്തിക്കാനായിട്ട് നമ്മെ തീർച്ചയായിട്ടും പ്രേരിപ്പിക്കും. കാരണം അദ്ദേഹത്തിൻ്റെ മാനസാന്തരം ഇലകളില്ലാതെ നിൽക്കുന്ന ഒരു വൃക്ഷം കണ്ടുകൊണ്ടായിരുന്നു. പതിനേഴാം നൂറ്റാണ്ടിലും ഫ്രാൻസിൽ ജീവിച്ചിരുന്ന ബ്രദർ ലോറൻസിനെ കുറിച്ചാണ് ഞാൻ പറയുകയും. അദ്ദേഹത്തിൻ്റെ ആദ്യ പേര് നിക്കോളോസ് എന്നായിരുന്നു. പതിനേഴാമത്തെ വയസ്സിൽ യുദ്ധത്തിൽ വെച്ച് അദ്ദേഹത്തിൻ്റെ കാലൊടിഞ്ഞ് മുടന്തനായി മാറി.
വളരെ ചെറുപ്പത്തിലെ തന്നെ ഒന്നും ചെയ്യാൻ പറ്റാത്തൊരു വ്യക്തിയായിട്ട് മാറി, മുടന്തൻ, നടക്കാൻ ബുദ്ധിമുട്ട്. ഇങ്ങനെ അദ്ദേഹം പ്രത്യാശ നഷ്ടപ്പെട്ട ഒരു ചെറുപ്പക്കാരനായി മാറി. അക്കാലത്ത് അദ്ദേഹത്തിന് കാര്യമായ ആത്മീയ ചിന്തകളൊന്നുമില്ല. സാധാരണ ഒരു ക്രിസ്ത്യാനിക്കുണ്ടാകാവുന്ന ആത്മീയ ചിന്തകൾ മാത്രം. നിരാശയിലിരിക്കുന്ന അവസരത്തിൽ അദ്ദേഹം ജനലിലൂടെ പുറത്തേക്ക് നോക്കി. അത് വിൻ്ററാണ്, മഞ്ഞുകാലമാണ്. ഒറ്റ ഇല പോലുമില്ലാതെ നിൽക്കുന്ന ഒരു മരം അദ്ദേഹം ശ്രദ്ധിച്ചു. ആ മരത്തിലങ്ങനെ നോക്കി നിൽക്കുമ്പോൾ അദ്ദേഹത്തിൻ്റെ മനസ്സിലേക്ക് ഒരു ആത്മീയ ചിന്ത കടന്നു വരികയാണ്. ഇപ്പോൾ ഈ മരത്തിൽ ഒറ്റ ഇല പോലുമില്ലെങ്കിലും ഏതാനും ദിവസം കഴിയുമ്പോൾ പെട്ടെന്ന് ഈ മരത്തിൽ നിറയെ ഇലയാകും. അധികം താമസിയാതെ ആ മരം പൂക്കും. അതിൽ നിറയെ ആപ്പിളും അതുപോലെ തന്നെ ആ മരത്തിൻ്റെ സ്വഭാവമനുസരിച്ചുള്ള ഫലങ്ങളുമെല്ലാം ഉണ്ടാകാനായിട്ട് തുടങ്ങും. എന്നിട്ട് അദ്ദേഹം ഇങ്ങനെ പറഞ്ഞു, ഒരു മരത്തിൻ്റെ കാര്യത്തിൽ ഇങ്ങനെ ചെയ്യാൻ ദൈവത്തിന് പറ്റുമെങ്കിൽ തീർച്ചയായും ദൈവം എൻ്റെ ജീവിതത്തിലും ഇടപെടും. ഞാനിപ്പോൾ യുദ്ധത്തിൽ പരിക്കേറ്റ് കാലൊടിഞ്ഞവനാണ്, പക്ഷേ എൻ്റെ ജീവിതത്തിലും ദൈവത്തിന് ഇടപെടാനായിട്ട് പറ്റും. ആ മരത്തെ നോക്കി അങ്ങനെ ഇരിക്കുമ്പോൾ ആത്മീയമായൊരു ധ്യാനം അദ്ദേഹത്തിൻ്റെ ഉള്ളിൽ കടന്നു വരികയാണ്. പ്രത്യാശ കൊണ്ട് അദ്ദേഹം നിറയുകയാണ്. എനിക്ക് ദൈവാനുഗ്രഹത്തിൽ ആശ്രയിച്ച് ഒരു പുതിയ വ്യക്തിയായി മാറാനായിട്ട് പറ്റും. അദ്ദേഹം ക്രമേണ തൻ്റെ ജീവിത വഴി ആത്മീയതയാണെന്ന് ചിന്തിക്കാൻ തുടങ്ങി. ഏകാന്ത ജീവിതമാണ് ആദ്യം അദ്ദേഹം തിരഞ്ഞെടുത്തത്. ഒരു വനത്തിൽ പോയി ഒറ്റയ്ക്ക് താമസിച്ച് ദൈവത്തെ അന്വേഷിക്കാമെന്ന് കരുതി. കുറച്ച് കഴിഞ്ഞപ്പോൾ ലോറൻസിന് മനസ്സിലായി, എൻ്റെ വിളി ഏകാന്ത ജീവിതമല്ല, സമൂഹ ജീവിതമാണ്. അദ്ദേഹം കർമ്മലീത്ത സമൂഹത്തിൽ ചേർന്ന് ആ സമൂഹത്തിലെ ഒരു അംഗമായി മാറി. അങ്ങനെയാണ് നിക്കോളോസിന് ലോറൻസ് എന്നുള്ള പേര് കിട്ടിയത്. അദ്ദേഹം ഒരു ബ്രദറായി കർമ്മലീത്ത സന്യാസഭയിൽ ജീവിക്കാനായിട്ട് തുടങ്ങി. അവിടെ അദ്ദേഹത്തിന് കൊടുത്ത പണി അടുക്കളയിൽ ജോലികൾ ചെയ്യുക, അടുക്കളയുടെ മേൽനോട്ടമായിരുന്നു. അദ്ദേഹം അതെല്ലാം ഭംഗിയായി ചെയ്തു. ജീവിതകാലം മുഴുവനും അദ്ദേഹം ചെയ്തത് ആ ജോലിയാണ്. അപ്പമുണ്ടാക്കുക, സൂപ്പുണ്ടാക്കുക, അവിടെയുള്ള അംഗങ്ങൾക്കെല്ലാം ആഹാരം പാകം ചെയ്യുന്നതിൻ്റെ മേൽനോട്ടം വഹിക്കുകയും, ഇതാണ് ബ്രദർ ലോറൻസ് ചെയ്തത്. പക്ഷേ ആളുകൾ ഒരു കാര്യം ശ്രദ്ധിക്കാനായിട്ട് തുടങ്ങി. ലോറൻസ് എപ്പോഴും പ്രസരിപ്പുള്ളൊരു വ്യക്തിയാണ്, പ്രത്യാശയുള്ള ഒരു വ്യക്തിയാണ്, പ്രസന്നത.
ഇത് ശ്രദ്ധിച്ച ചില ആളുകൾ അദ്ദേഹത്തോട് ചോദിച്ചു, താങ്കൾ ഒരു സ്ഥലത്ത് തന്നെയാണ് താമസിക്കുന്നത്, ചെയ്യുന്നത് വളരെ മൊണോട്ടണസ് ആയിട്ടുള്ള ഒരുപോലത്തെ ജോലിയാണ്, എങ്കിലും താങ്കൾ വളരെ പ്രസന്നനായും പ്രത്യാശയുള്ളവനായും കാണപ്പെടുന്നു. എന്താണ് താങ്കളുടെ പ്രത്യാശയുടെ രഹസ്യം? എന്തുകൊണ്ടാണ് താങ്കൾക്ക് ഇത്ര പ്രസന്നവദനായി ജീവിക്കാനായിട്ട് പറ്റുന്നത്? ആദ്യം അതൊക്കെ ചോദിച്ചത് അദ്ദേഹത്തിൻ്റെ കൂടെയുള്ള ആൾക്കാരാണ്. പിന്നീട് അത് മറ്റ് പലരും ചോദിക്കാനായിട്ട് തുടങ്ങി. അദ്ദേഹം അതിന് ഉത്തരം പറഞ്ഞത് അദ്ദേഹത്തിൻ്റെ ജീവിതത്തിലെ പ്രസന്നതയുടെയും പ്രത്യാശയുടെയും രഹസ്യം മനസ്സിലാക്കാനായിട്ട് നമ്മെ സഹായിക്കും. ലോറൻസ് അവരോട് പറഞ്ഞു, പ്രത്യാശയിൽ ജീവിക്കാൻ ആഗ്രഹിക്കുന്ന ആളുകൾ ആദ്യം ദൈവത്തെ സ്നേഹിക്കണം. അപ്പോഴാളുകൾ ചോദിക്കും, ദൈവത്തെ സ്നേഹിക്കാനായിട്ട് എന്താണ് ചെയ്യേണ്ടത്? ബ്രദർ ലോറൻസ് അവരോട് പറയും, ദൈവത്തെ സ്നേഹിക്കാൻ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ ദൈവത്തിൽ വിശ്വസിക്കണം. ആളുകൾ വീണ്ടും ചോദിക്കും, ദൈവത്തിൽ വിശ്വസിക്കാനായിട്ട് എന്താണ് ചെയ്യേണ്ടത്? അപ്പോൾ അദ്ദേഹം പറയും, ദൈവത്തിൽ വിശ്വസിക്കുന്ന ആളുകൾ എല്ലാ കാര്യവും ദൈവത്തെ മഹത്വപ്പെടുത്താനായിട്ട് ചെയ്യണം. ചെറിയ കാര്യങ്ങൾ പോലും ദൈവത്തോടെ ആലോചിച്ചുകൊണ്ട് ചെയ്യണം. ഏതെങ്കിലും വിജയം ജീവിതത്തിലുണ്ടായാൽ അത് ദൈവം തന്നതാണെന്ന് ഏറ്റു പറയണം. ഇങ്ങനെ ദൈവത്തെ പ്രീതിപ്പെടുത്തുന്ന ജീവിതം നയിക്കുന്ന ആളുകളാണ് ദൈവത്തെ സ്നേഹിക്കുന്ന ആളുകൾ. ഉദാഹരണത്തിന്, ഞാൻ ഈ വലിയ ആശ്രമത്തിലെ അടുക്കളയിലാണ് ജോലി ചെയ്യുന്നത്. അപ്പമുണ്ടാക്കുന്നു, സൂപ്പുണ്ടാക്കുന്നു. ഞാൻ ഓരോ അപ്പവും ഉണ്ടാക്കുമ്പോഴും സൂപ്പുണ്ടാക്കുമ്പോഴുമെല്ലാം ദൈവത്തെ പ്രീതിപ്പെടുത്താൻ വേണ്ടിയാണത് ചെയ്യുന്നത്. ദൈവത്തെ മഹത്വപ്പെടുത്താൻ വേണ്ടിയാണത് ചെയ്യുന്നത്. ദൈവസ്തുതിക്കായിട്ടാണത് ചെയ്യുന്നത്. എൻ്റെ ലക്ഷ്യം ദൈവത്തെ പ്രീതിപ്പെടുത്തുക എന്നുള്ളത് ആണ്. ഇങ്ങനെ ദൈവത്തെ പ്രീതിപ്പെടുത്താൻ ശ്രമിച്ചു കഴിഞ്ഞാൽ നിങ്ങൾക്ക് പ്രത്യാശയോടുകൂടി ജീവിക്കാനായി പറ്റുമെന്ന് ലോറൻസ് പറഞ്ഞു. പല ആളുകൾക്കും അദ്ദേഹത്തിൻ്റെ ഈ പഠനം ഇഷ്ടപ്പെട്ടു. അദ്ദേഹം വലിയ വിദ്യാഭ്യാസമൊന്നുമുള്ളൊരു വ്യക്തിയല്ല, ഒരു സാധാരണ വ്യക്തിയാണ്. അദ്ദേഹത്തിൻ്റെ ഈ സാധാരണ ആധ്യാത്മികത വളരെ ചെറിയ കാര്യങ്ങൾ പോലും അനുദിനം ചെയ്യുന്ന കാര്യങ്ങളിൽ ഒരുപക്ഷെ ഒരു ഇലയെടുത്ത് മാറ്റിക്കളയുന്നതാകാം, ഒരു മുറി തൂക്കുന്നതാകാം, എല്ലാം ദൈവത്തെ പ്രീതിപ്പെടുത്താനായിട്ട് ചെയ്യാനായി തുടങ്ങി. ദൈവത്തോട് ആലോചന ചോദിക്കാതെ ഒരു ചെറിയ കാര്യം പോലും ചെയ്യുകയില്ല എന്ന് തീരുമാനമെടുത്തു. അദ്ദേഹം പറഞ്ഞു, ഇതാണ് എൻ്റെ പ്രത്യാശയുടെയും പ്രസന്നതയുടെയും രഹസ്യമെന്ന്. തൻ്റെ കേൾവിക്കാരോട് അദ്ദേഹം പറയും, ആദ്യം ഇങ്ങനെ ചെയ്യുക അത്ര എളുപ്പമായിരിക്കില്ല, ഒരുപക്ഷെ നമുക്ക് തോന്നിയേക്കാതെ അത്ര എളുപ്പമാണെന്ന്.
ചെറിയ കാര്യങ്ങളിൽ പോലും ദൈവത്തെ പ്രീതിപ്പെടുത്താനാണ് ചെയ്യുന്നത് എന്ന് നിശ്ചയിക്കാനും പ്രായോഗികമാക്കാനും അത്ര എളുപ്പമായിരിക്കില്ല. നാം നമ്മോട് തന്നെ കുറേ നാൾ നിർബന്ധിക്കണം അങ്ങനെ ചെയ്യാനായിട്ട്. ബലം പ്രയോഗിച്ച് ചെയ്യണം. ലൂക്കായുടെ സുവിശേഷം പതിനാറ് പതിനാറ്, ബലം പ്രയോഗിക്കുന്നവർ ദൈവരാജ്യത്തിൽ പ്രവേശിക്കും. അങ്ങനെയാണെങ്കിൽ ഒരു ചെറിയ കാര്യം ചെയ്യുന്നത് പോലും ദൈവത്തെ പ്രീതിപ്പെടുത്താനാണ്, ദൈവത്തെ സന്തോഷിപ്പിക്കാൻ വേണ്ടിയാണ്, വിശ്വാസത്തെ പ്രതിയാണ് ചെയ്യുന്നതെന്ന് കരുതണം. ഉദാഹരണത്തിനൊരു സഹനമുണ്ടായെന്ന് കരുതുക, രോഗമുണ്ടായെന്ന് കരുതുക, ഒരു പരിഹാസമുണ്ടായെന്ന് കരുതുക, അതിലുമെല്ലാം ദൈവത്തെ പ്രീതിപ്പെടുത്താനായിട്ട് ശ്രമിക്കുക, ദൈവത്തിൻ്റെ ഇഷ്ടം കണ്ടെത്താനായിട്ട് ശ്രമിക്കുക. എൻ്റെ ജീവിതത്തെ ഏറ്റവും അധികം സ്വാധീനിച്ചിട്ടുള്ള ദൈവവചനം ഏതാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ എനിക്ക് പെട്ടെന്ന് തന്നെ പറയാനായിട്ട് പറ്റും, അത് റോമ എട്ട് ഇരുപത്തെട്ടാണ്. ദൈവത്തെ സ്നേഹിക്കുന്നവർക്ക്, അവിടുത്തെ പദ്ധതി അനുസരിച്ച് വിളിക്കപ്പെട്ടവർക്ക് എല്ലാം നന്മയായി മാറും. അതുകൊണ്ട് നാം പ്രതീക്ഷിക്കാത്ത കാര്യങ്ങൾ ജീവിതത്തിൽ സംഭവിക്കുമ്പോൾ പോലും നാം പ്രത്യാശയില്ലാത്തവരായി മാറേണ്ട ആവശ്യമില്ല. ദൈവത്തിൽ ആശ്രയിക്കുന്നുവെങ്കിൽ ക്രമേണ അത് നമ്മുടെ നന്മയ്ക്ക് കാരണമാക്കി ദൈവം മാറ്റിത്തരും. ബ്രദർ ലോറൻസ് എന്നും ഒരു പ്രാർത്ഥന ചെല്ലുമായിരുന്നു. ആ പ്രാർത്ഥന ഇതാണ്, ഞാനത് വായിക്കാം. ദൈവമേ, അങ്ങ് എപ്പോഴും എൻ്റെ കൂടെ ഉണ്ടെന്ന് ഞാൻ വിശ്വസിക്കുന്നു. ആ പ്രാർത്ഥനയുടെ ആദ്യ ഭാഗം ഇങ്ങനെയാണ്: ദൈവമേ, അങ്ങ് എപ്പോഴും, വല്ലപ്പോഴും അല്ല, എപ്പോഴും എൻ്റെ കൂടെ ഉണ്ടെന്ന് ഞാൻ വിശ്വസിക്കുന്നു. അങ്ങ് എന്നെ തനിയെ ഒരിക്കലും വിടുകയില്ല എന്ന് എനിക്ക് അറിയാം. ഞാൻ എപ്പോഴും അങ്ങയുടെ കൂടെയാണ്. അങ്ങ് എന്നെ ഒരു നിമിഷം പോലും തനിയെ വിടുന്നില്ല. ഈശോയെ, അങ്ങയുടെ ഇഷ്ടമനുസരിച്ച് മാത്രം ജോലി ചെയ്യാനായി അങ്ങ് എന്നെ സഹായിക്കണമേ. അങ്ങേക്ക് ഇഷ്ടമില്ലാത്ത ഒരു കാര്യവും ചെയ്യാതിരിക്കട്ടെ. അങ്ങേക്ക് ഇഷ്ടപ്പെട്ട രീതിയിൽ എൻ്റെ ജോലികൾ ചെയ്യാനായി അങ്ങ് എന്നെ സഹായിക്കണമേ. ഞാൻ എന്ത് ചെയ്താലും അങ്ങയുടെ സാന്നിധ്യം അനുഭവിക്കാനായിട്ട് എനിക്ക് പറ്റട്ടെ. എനിക്കുണ്ടാകുന്ന എല്ലാ വിജയങ്ങളും നേട്ടങ്ങളും അങ്ങ് തന്നതാണെന്ന് ഞാൻ അംഗീകരിക്കുന്നു. ബ്രദർ ലോറൻസ് എന്നും ചൊല്ലിയിരുന്നൊരു പ്രാർത്ഥനയാണിത്. ഈ പ്രാർത്ഥന അദ്ദേഹം മറ്റുള്ളവരെയും പഠിപ്പിച്ചിരുന്നു. അദ്ദേഹത്തിൻ്റെ പ്രത്യാശയുടെ രഹസ്യം ഈ പ്രാർത്ഥനയിലും നമുക്ക് മനസ്സിലാക്കാനായിട്ട് പറ്റും. എപ്പോഴും യേശുക്രിസ്തു എൻ്റെ കൂടെയുണ്ട്. ഞാൻ എല്ലാ കാര്യവും യേശുക്രിസ്തുവിനെ മഹത്വപ്പെടുത്താനാണ് ചെയ്യുന്നത്. എൻ്റെ ജീവിതത്തിൽ ഞാൻ പ്രതീക്ഷിക്കാത്തതുപോലെയുള്ള കാര്യങ്ങൾ വന്നാൽ പോലും യേശുക്രിസ്തു എൻ്റെ കൂടെയുള്ളത് കൊണ്ട് അത് ക്രമേണ എൻ്റെ നന്മയ്ക്ക് കാരണമായി മാറും. പ്രത്യാശയോടുകൂടി ജീവിക്കാനായിട്ട് ഒരു വ്യക്തി ചെയ്യേണ്ട ഏതാനും കാര്യങ്ങൾ അദ്ദേഹം പ്രത്യേകിച്ച് പറഞ്ഞു തരുന്നുണ്ട്. അദ്ദേഹം ഒരു ചെറിയ പുസ്തകം ഇതുമായി ബന്ധപ്പെടുത്തി ഉണ്ടാക്കിയിട്ടുണ്ട്. അതിനകത്ത് ആദ്യമായി അദ്ദേഹം പറയുന്നത്, വിശുദ്ധ ജീവിതം നയിക്കുക, ചെറിയ തെറ്റുകൾ പോലും ഉപേക്ഷിക്കുക. ദൈവം എന്നെ എപ്പോഴും കാണുന്നുണ്ട്, ഞാൻ ദൈവത്തിൻ്റെ മുമ്പിലാണ്. അതുകൊണ്ട് എൻ്റെ വാക്കുകൊണ്ടോ നോട്ടം കൊണ്ടോ പ്രവൃത്തി കൊണ്ടോ ചെറിയ തെറ്റുകൾ പോലും ഞാൻ ഉപേക്ഷിക്കും. പ്രത്യാശ ജീവിതത്തിൽ നിലനിർത്തണമെന്ന് ആഗ്രഹിക്കുന്ന ആളുകൾ വിശുദ്ധിയിൽ ജീവിക്കാനായിട്ട് തീരുമാനമെടുക്കണം. രണ്ടാമതായി അദ്ദേഹം പറയുന്നത്, നമ്മുടെ കൂടെയുള്ള ഈശോയെ ഒരിക്കലും ഏകാഗിയായി വിടരുത്. എപ്പോഴും ഈശോയോട് സംസാരിച്ചു കൊണ്ടിരിക്കുകയും യേശുവിൻ്റെ സാന്നിധ്യം അനുഭവിക്കുകയും ഓരോ ചെറിയ കാര്യം ചെയ്യുന്ന അവസരത്തിലും ഈശോ എൻ്റെ കൂടെയുണ്ടെന്ന് ചിന്തിക്കുകയും യേശുവിനെ ഒരിക്കലും ഏകനായി വിടരുത്. യേശു എൻ്റെ കൂടെയുണ്ട്, യേശുവിനോട് ഞാൻ സംസാരിക്കുന്നു, യേശുവുമായുള്ള ബന്ധത്തിലാണ് ഞാൻ ജീവിക്കുന്നത് എന്ന് ഉറപ്പാക്കുക. മൂന്നാമതായി, ഒരു മരം തളിർത്ത് വരുന്നത് പോലെ ഈശോ എൻ്റെ കൂടെ ഉള്ളത് കൊണ്ട് എൻ്റെ എല്ലാ പ്രശ്നങ്ങളെയും എനിക്ക് അതിജീവിക്കാനായിട്ട് പറ്റും. തണുപ്പ് കാലത്തെ മരത്തിൻ്റെ അവസ്ഥ മാറി വേനൽക്കാലമാകുമ്പോൾ അതിനകത്ത് ഇലയാകും, പൂക്കളാകും, ഫലമാകും. ഇതുപോലെ യേശു എൻ്റെ കൂടെ ഉള്ളത് കൊണ്ട് എനിക്ക് എൻ്റെ എല്ലാ പ്രശ്നങ്ങളെയും അതിജീവിച്ച് വിജയിയായി മാറാനായി സാധിക്കും. നാലാമതായി അദ്ദേഹം പറയുന്നത്, ഒന്നിനെക്കുറിച്ചും ഭയപ്പെടേണ്ട ആവശ്യമില്ല, പ്രത്യേകിച്ച് നാം ചെയ്യേണ്ട കാര്യങ്ങളെക്കുറിച്ച്. കാരണം ഈശോ എൻ്റെ കൂടെയുണ്ട്, ഞാൻ ചെയ്യേണ്ട കാര്യങ്ങളെല്ലാം ഭംഗിയായി ചെയ്യാനായിട്ട് ഈശോ എന്നെ സഹായിക്കും. ഈശോയുടെ സഹായം ഞാൻ ചോദിച്ചാൽ മതി. ഈശോ എന്നെ ഏൽപ്പിച്ചിരിക്കുന്ന കാര്യങ്ങളെല്ലാം ഭംഗിയായി ചെയ്യാനായി തീർച്ചയായും എന്നെ സഹായിക്കും. അഞ്ചാമതായി അദ്ദേഹം പറയുന്നത്, ജീവിതത്തിലുണ്ടാകുന്ന എല്ലാ വിജയങ്ങൾക്കും ഈശോയ്ക്ക് നന്ദി പറയുക. വിജയമുണ്ടാകുമ്പോൾ അത് എൻ്റേതാണെന്നുള്ള മട്ട് ചിന്തിക്കരുത്, അഹങ്കാരിയായി മാറരുത്. ആരെങ്കിലും നമ്മെ അഭിനന്ദിച്ചു കഴിഞ്ഞാൽ, ഈ സൂപ്പ് നന്നായിരിക്കുന്നു, ഈ അപ്പം നന്നായിരിക്കുന്നു എന്ന് പറഞ്ഞാൽ എല്ലാ മഹത്വവും ഈശോയ്ക്ക് കൊടുക്കുക. എനിക്കത് ചെയ്യാനായി പറ്റിയെങ്കിൽ ഈശോ എന്നെ സഹായിച്ചത് കൊണ്ടാണ് എന്ന രീതിയിൽ അതിനെക്കുറിച്ച് ചിന്തിക്കുക. ആറാമതായി അദ്ദേഹം പറയുന്നത്, എന്തെങ്കിലും തെറ്റ് വന്നു കഴിഞ്ഞാൽ, ഒരു പക്ഷേ മാനസികമായ ബലഹീനത കൊണ്ടോ അശ്രദ്ധ കൊണ്ടോ എന്തെങ്കിലും തെറ്റ് വന്നാൽ ഉടനെ മാപ്പ് ചോദിച്ച് യേശുക്രിസ്തുവിൻ്റെ സ്നേഹത്തിലേക്ക് വരിക. ഈ ആറ് കാര്യങ്ങൾ ചെയ്താൽ നിങ്ങൾക്ക് പ്രസന്നതയോടെ ജീവിക്കാനായി പറ്റും, പ്രത്യാശയുള്ളവരായി ജീവിക്കാനായി പറ്റും എന്ന് അദ്ദേഹത്തിൻ്റെ പുസ്തകത്തിൽ അദ്ദേഹം രേഖപ്പെടുത്തിയിട്ടുണ്ട്. നമുക്ക് അദ്ദേഹത്തിൻ്റെ പുസ്തകം ഇൻ്റർനെറ്റിൽ ബ്രൗസ് ചെയ്ത് കാണാനായിട്ട് പറ്റും. ധാരാളം വിവരണങ്ങൾ ബ്രദർ ലോറൻസുമായി ബന്ധപ്പെടുത്തി ഉണ്ട്. വളരെ സാധാരണമായ ജീവിതം നയിച്ചിരുന്ന ഒരു വ്യക്തി എങ്ങനെയാണ് ആത്മീയമായി വളർന്നത്, പ്രത്യാശയിൽ വളർന്നതെന്ന് അദ്ദേഹത്തിൻ്റെ പുസ്തകം നമുക്ക് പറഞ്ഞു തരികയാണ്.
വളരെ സാധാരണമായ ജീവിതം, വീട്ടിലെ എന്നും ചെയ്യുന്ന കാര്യങ്ങൾ ചെയ്ത് ഒരേ സ്ഥലത്ത് തന്നെ താമസിച്ച് എങ്ങനെ വിശുദ്ധിയിൽ വളരാനായിട്ട് പറ്റും, പ്രത്യാശയിലും പ്രസന്നതയിലും മുന്നോട്ട് പോകാനായി പറ്റും, വിജയിക്കാനായി പറ്റുമെന്ന് അദ്ദേഹത്തിൻ്റെ പുസ്തകം പറഞ്ഞു തരുന്നു. അതുകൊണ്ട് സാധാരണക്കാർക്ക്, പ്രത്യേകിച്ച് ആത്മീയ അന്വേഷകർക്ക് ലോറൻസിൻ്റെ ഈ പുസ്തകം വളരെ ഉപകാരപ്രദമാണ്. വിശുദ്ധ പൗലോസ് ശ്ലീഹ റോമായിലെ സഭയ്ക്ക് എഴുതിയ പതിനഞ്ചാം അധ്യായം പതിമൂന്നാം വാക്യം, പ്രത്യാശയുടെ ദൈവം നിങ്ങളെ അനുഗ്രഹിക്കട്ടെ, പരിശുദ്ധാത്മാവിനാൽ നിങ്ങൾക്ക് പ്രത്യാശയിൽ സമൃദ്ധി പ്രാപിക്കാനായിട്ട് ഇടയായി തീരട്ടെ, നിങ്ങളുടെ സന്തോഷവും സമാധാനമെല്ലാം വളർന്നു വരട്ടെ, പ്രത്യാശയിൽ നിങ്ങൾ സമൃദ്ധി പ്രാപിക്കട്ടെ. പ്രത്യാശയിൽ നമുക്ക് സമൃദ്ധി പ്രാപിക്കാനായിട്ട് പറ്റും, വളരാനായിട്ട് പറ്റും. അതാണ് വിശുദ്ധ പൗലോസ് ശ്ലീഹ റോമാക്കാർക്ക് എഴുതിയത്. പ്രത്യാശയിൽ നിങ്ങൾ വളർച്ച പ്രാപിക്കുകയും പ്രത്യാശയുടെ കാര്യത്തിൽ നിങ്ങൾ സമൃദ്ധിയുള്ളവരായിട്ട് മാറുക. നാം സമൃദ്ധിയുള്ളവരായിട്ട് മാറേണ്ടത് നിരാശയിലല്ല, സങ്കടത്തിലല്ല, പരാതികളിലല്ല, പ്രത്യാശയിലാണ് നാം സമൃദ്ധി പ്രാപിക്കേണ്ടത്. പ്രത്യാശയിലാണ് നാം വളരാനായിട്ട് ശ്രമിക്കേണ്ടത്. എന്നാൽ നമ്മിലുള്ള പൈശാചികമായ പ്രേരണ നിരാശയിൽ സമൃദ്ധി പ്രാപിക്കാനായിട്ട് നമ്മെ പ്രേരിപ്പിക്കും, പരാതികളിലൂടെ കടന്നു പോകാനായിട്ട് നമ്മെ പ്രേരിപ്പിക്കും. എനിക്കിന്ന രോഗമുണ്ട്, ഞാൻ ഇന്ന ബുദ്ധിമുട്ടിലാണ്, ഞാൻ പലരുടെയും ഇരയാണ്, ഈ സമൂഹത്തിൽ ദൈവത്തിന് പോലും എന്നെ വേണ്ട. അത് നിരാശയുടെ ഒരു സംസാര രീതിയാണ്. എന്നാൽ പ്രത്യാശയുടെ സംസാര രീതി അതല്ല. തീർച്ചയായും ദൈവം എന്നെ സഹായിക്കും, നിങ്ങൾ പ്രത്യാശയിൽ സമൃദ്ധി പ്രാപിക്കുക എന്ന് പൗലോസ് ശ്ലീഹ റോമായിലെ സഭയ്ക്ക് എഴുതുകയാണ്. പ്രത്യാശയിൽ തീർച്ചയായും ഒരു വെയിറ്റിംഗ് പീരീഡുണ്ട്. ഞാൻ പ്രാർത്ഥിച്ചു, ദൈവം എൻ്റെ പ്രാർത്ഥന കേട്ടു, എന്നെക്കൊണ്ട് പറ്റാവുന്നതെല്ലാം ഞാൻ ചെയ്തു. പ്രത്യാശയുള്ള ആളുകൾ പിന്നെ കാത്തിരിക്കുകയാണ്. ഈ വെയിറ്റിംഗ് പീരീഡ്, ഈ കാത്തിരിപ്പിൻ്റെ പീരീഡ് സമയം വളരെ പ്രധാനപ്പെട്ട കാര്യമാണ്. കാത്തിരിക്കാത്തവർക്ക് ഒരിക്കലും അനുഗ്രഹം കാണാനായിട്ട് പറ്റുകയില്ല. സ്വർണം ഒരു ചൂളയിൽ കിടന്ന് തിളയ്ക്കുമ്പോൾ പ്രത്യേകിച്ച് അതൊന്നുമായി മാറുന്നില്ല. എന്നാൽ അത് തണുത്ത് അതിനെ അടിച്ച് പരുവപ്പെടുത്തുമ്പോഴാണ് അത് മനോഹരമായ മാലയോ കമ്മലോ ഒക്കെയായി മാറുക. കാത്തിരിക്കുന്ന സമയമാണ് വളരെ പ്രധാനപ്പെട്ടത്. ഒരു രോഗാവസ്ഥയാകാം, അല്ലെങ്കിൽ ഏതെങ്കിലും കാര്യത്തിന് വേണ്ടി തയ്യാറാകുന്നതാകാം. പ്രത്യാശയുള്ള ആളുകൾ ശാന്തമായി കാത്തിരിക്കും. സ്വർണം അച്ചിൽ വീണ് തണുക്കുന്നത് പോലെ പ്രത്യാശയുള്ള ആളുകൾ ദൈവത്തിൽ ആശ്രയിച്ച് ശാന്തമായി കാത്തിരിക്കും. ചിത്രശലഭം ആയി മാറുന്നത് പുഴുക്കളായി ഇഴഞ്ഞു നടന്ന ജീവികളാണ്. അവ കുറേ ദിവസം പ്യൂപ്പാ സ്റ്റേജിലൂടെ കടന്നുപോയി കാത്തിരുന്നു, ക്രമേണ വളരെ മനോഹരമായ ചിത്രശലഭങ്ങളായി മാറി. പണ്ട് അത് തിന്നിരുന്നത് ഇലകളാണ്, ഇപ്പോഴത് തേൻ കുടിക്കുന്നു. അതിൻ്റെ പ്രകൃതിയിലും സ്വഭാവത്തിലും തീറ്റ രീതിയിലും എല്ലാം വലിയ വ്യത്യാസം വന്നിരിക്കുകയാണ്. ഒരു ചിത്രശലഭം മറ്റൊരു ചിത്രശലഭത്തോട് പറഞ്ഞതായൊരു കഥയുണ്ട്. അത് പറഞ്ഞു, ഈ മനുഷ്യരിൽ നിന്ന് നമ്മെപ്പോലെ ആകാത്തതിന് കാരണം, പറക്കാത്തതിന് കാരണം അവർ നമ്മെപ്പോലെ ശാന്തമായി ഇരിക്കാനായിട്ട് തയ്യാറല്ല, അവർ കാത്തിരിക്കാനായിട്ട് തയ്യാറല്ല. അവർക്കെപ്പോഴും തിരക്കാണ്, ധൃതിയാണ്. അതുകൊണ്ടാണ് അവർ നമ്മെപ്പോലെ പറക്കാത്തതെന്ന് ഒരു അമ്മ ശലഭം തൻ്റെ കൊച്ചിനോട് പറഞ്ഞു കൊടുക്കുകയാണ്. അതൊരു കഥയാണ്, പക്ഷേ നമ്മുടെ ജീവിതത്തിലും അതൊരു സത്യമാണ്. നാം നല്ല കാര്യങ്ങൾ ചെയ്യണമെങ്കിൽ പ്രത്യാശയുടെ ഒരു കാത്തിരിപ്പ് നമ്മുടെ ജീവിതത്തിൽ ആവശ്യം ആണ്. കാത്തിരിപ്പിനെക്കുറിച്ചും പ്രത്യാശയെക്കുറിച്ചും വായിക്കുമ്പോൾ നമ്മുടെ മനസ്സിലേക്ക് ആദ്യം വരാൻ സാധ്യതയുള്ളത് ബൈബിളിലെ അബ്രഹാത്തിന്റെ ചരിത്രമാണ്. ഇരുപതിലേറെ വർഷമാണ് അദ്ദേഹം കാത്തിരുന്നത്. ദൈവം എനിക്ക് കുഞ്ഞിനെ നൽകിയേക്കുമെന്നല്ല, ദൈവം എനിക്ക് കുഞ്ഞിനെ നൽകും. അതിനകത്ത് അങ്ങനെ ഒരു വ്യവസ്ഥയൊന്നും വെച്ചല്ല അദ്ദേഹം വിശ്വസിക്കുന്നത്. ദൈവം എനിക്ക് തീർച്ചയായും തരും. ഒരു വർഷമല്ല, ഇരുപതിലേറെ വർഷങ്ങൾ അദ്ദേഹം ഈ പ്രത്യാശയിൽ മുന്നോട്ട് പോയി. അദ്ദേഹത്തിന് ദൈവം അത്ഭുതകരമായ രീതിയിൽ കുഞ്ഞിനെ നൽകി. യാക്കോബിൻ്റെ മകനായ പൂർയോസേപ്പിന് കുഞ്ഞുനാളിൽ ഒരു സ്വപ്നമുണ്ടായി. അദ്ദേഹത്തെ എല്ലാവരും വണങ്ങുന്നതായിട്ടാണ് സ്വപ്നമുണ്ടായത്. യൗസേപ്പ് ആ സ്വപ്ന സന്ദേശം തൻ്റെ മനസ്സിൽ സൂക്ഷിച്ച് വെച്ചിരുന്നു. എല്ലാ ബുദ്ധിമുട്ടുകളിലും പ്രയാസത്തിലൂടെ കടന്നു പോയപ്പോഴും, ചേട്ടന്മാർ വിൽക്കുമ്പോൾ, പൊട്ടക്കിണറ്റിലിടുമ്പോൾ, പൊത്തിഫാറുവിൻ്റെ ഭാര്യ അനാവശ്യങ്ങൾ പറയുമ്പോൾ, ജയിലിൽ വെച്ചുണ്ടായ പ്രശ്നം, ഈ പ്രശ്നങ്ങളെല്ലാം ഉണ്ടായെങ്കിലും ജോസഫിൻ്റെ മനസ്സിലൊരു പ്രത്യാശയുണ്ടായിരുന്നു. ഞാനൊരു സ്വപ്നം കണ്ടിട്ടുണ്ട്, ആ സ്വപ്നം നിറവേറും. പതിനൊന്നിലേറെ കൊല്ലം അദ്ദേഹം ജയിലിൽ കഴിഞ്ഞു. പക്ഷേ ക്രമേണ ആ സ്വപ്നം നിറവേറുകയാണ്. പ്രത്യാശയുള്ള ആളുകൾ കാത്തിരിക്കാനായിട്ട് തയ്യാറാകണം. അവരുടെ പ്രത്യാശ ദൈവത്തിൽ അർപ്പിക്കണം. എനിക്ക് ദൈവം തന്ന ഈ സന്ദേശം നിറവേറുമെന്ന് അവർ പൂർണ്ണമായി വിശ്വസിക്കണം. പൗലോസ് ശ്ലീഹ റോമായിലെ സഭയ്ക്ക് എഴുതിയ ലേഖനം നാല് പതിനെട്ട്, പ്രത്യാശിക്കാൻ പ്രത്യേകിച്ച് കാരണമൊന്നും ഇല്ലായിരുന്നുവെങ്കിലും അവർ പ്രത്യാശ വെച്ചു. അപ്പം ചിലപ്പോഴും നമുക്ക് തോന്നും പ്രത്യാശിക്കാനായിട്ട് പ്രത്യേകിച്ച് ഒന്നുമില്ലല്ലോ. എങ്കിലും അദ്ദേഹം റോമായിലെ സഭയ്ക്ക് എഴുതുകയാണ്, പ്രത്യാശയ്ക്ക് ഒരു വകയുമില്ല എങ്കിലും നിങ്ങൾ നിങ്ങളുടെ പ്രത്യാശ നശിപ്പിക്കരുത്. ദൈവത്തിന് അത്ഭുതകരമായ രീതിയിൽ നിങ്ങളുടെ ജീവിതത്തിൽ ഇടപെടാനായിട്ട് പറ്റും.
പ്രത്യാശയെക്കുറിച്ചാണ് നാം പറഞ്ഞു വന്നത്. ബ്രദർ ലോറൻസിൻ്റെ ചരിത്രമാണ് നാം കൂടുതലായി പറഞ്ഞത്. ഒരു ഇലയുമില്ലാതെ നിൽക്കുന്ന ഒരു മരം കണ്ടപ്പോൾ മുറിവേറ്റ് അവശനായി കഴിയുന്ന ലോറൻസിൽ ദൈവം കൊടുത്ത ചിന്തകളും ക്രമേണ ആ ചിന്ത അദ്ദേഹത്തിൻ്റെ ജീവിതത്തിൽ വലിയ മാറ്റമുണ്ടാക്കിയത്, അദ്ദേഹത്തെ പ്രത്യാശയിലും പ്രസന്നതയിലുമെല്ലാം കാത്തു സൂക്ഷിച്ചത്, അദ്ദേഹം ആ കാര്യം തൻ്റെ കൂട്ടുകാരോടും നാട്ടുകാരോടും പറഞ്ഞത്, അങ്ങനെ ധാരാളം പേർക്ക് അദ്ദേഹത്തിൻ്റെ ആ പ്രത്യാശയുടെ സന്ദേശം ഉപകാരപ്രദമായി മാറി. ദൈവത്തിൽ വിശ്വസിക്കുക എന്ന് പറഞ്ഞാൽ പ്രത്യാശയിൽ നിലനിൽക്കുക എന്നുള്ളതാണ്. എനിക്ക് പറ്റാവുന്നതെല്ലാം ഞാൻ ചെയ്തു, പ്രാർത്ഥിച്ചു, ഇനി ഞാൻ ശാന്തമായി ദൈവത്തിൻ്റെ ഇടപെടലിനായി കാത്തിരിക്കും. നമുക്ക് നമ്മുടെ പ്രത്യാശയിൽ സമൃദ്ധി പ്രാപിക്കാനായിട്ട് ആഗ്രഹിക്കാം. പരിശുദ്ധാത്മാവ് തീർച്ചയായും അതിനായി നമ്മെ സഹായിക്കും. ഈശോ.